2025 ജനുവരി 1 മുതൽ UAE-യിലെ എല്ലാ എമിറേറ്റുകളിലും ആരോഗ്യ insurance നിർബന്ധമാക്കി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. അബുദാബിയിലും ദുബായിലും നിർബന്ധിത ആരോഗ്യ insurance വ്യവസ്ഥ നിലവിലുണ്ടെങ്കിലും അത് മറ്റ് എമിറേറ്റുകൾക്ക് ബാധകമായിരുന്നില്ല. എന്നാൽ ജനുവരി മുതൽ ഷാർജ, അജ്മാൻ, ഉമ്മുൽ ഖുവൈൻ, റാസൽ ഖൈമ, ഫുജൈറ എമിറേറ്റുകളിലും ഗാർഹിക തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവരും insurance എടുത്തിരിക്കണമെന്ന് മന്ത്രാലയം അറിയിച്ചു. ആരോഗ്യ insurance ഇല്ലാത്തവർക്ക് ജനുവരി 1 മുതൽ പുതിയ വിസ എടുക്കാനോ നിലവിലുള്ള വിസ പുതുക്കാനോ കഴിയില്ല. 2024 ജനുവരി 1-ന് മുൻപ് നൽകിയ വർക്ക് പെർമിറ്റുള്ള ജീവനക്കാർക്ക് രേഖകൾ പുതുക്കാനുള്ള സമയമാവുമ്പോൾ മാത്രമാണ് പുതിയ നിർദ്ദേശം ബാധകമാവുക. കൂടാതെ പുതിയ അടിസ്ഥാന ആരോഗ്യ insurance plan വർഷത്തിൽ 320 ദിർഹം മുതൽ ആരംഭിക്കും. 1 വയസ്സ് മുതൽ 64 വയസ്സ് വരെയുള്ളവർ ഇൻഷുറൻസിന്റെ പരിധിയിൽ വരും. കുടുംബ വിസയുള്ള തൊഴിലാളികൾ കുടുംബാംഗങ്ങളെ കൂടി ഇൻഷുറൻസിന്റെ പരിധിയിൽ ചേർക്കണമെന്നും മന്ത്രാലയം അറിയിച്ചു. insurance എടുക്കുന്ന സമയത്തുള്ള ആരോഗ്യ വിവരങ്ങൾ ഉൾപ്പെടുത്തി ആരോഗ്യ സാക്ഷ്യപത്രം സമർപ്പിക്കണം. 7 ആശുപത്രികളും 46 ക്ലിനിക്കുകളും മെഡിക്കൽ സെന്ററുകളും 45 ഫാർമസികളുമാണ് ഇൻഷുറൻസിന്റെ പരിധിയിൽ വരുന്നത്. 2025 ജനുവരി 1 മുതൽ ദുബായ് കെയർ നെറ്റ്വർക്കിൽ നിന്നോ അല്ലെങ്കിൽ അംഗീകൃത സേവന കേന്ദ്രങ്ങളിൽ നിന്നോ വെബ്സൈറ്റിൽ നിന്നോ ആപ്പ് വഴിയോ insurance പരിരക്ഷ എടുക്കാം.